അവൻ വീട്ടിലെത്തിയോ? അവൻ ഓഫീസിൽ നിന്ന് ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല. അവൻ എത്തുമ്പം എന്നെ തിരിച്ചു വിളിക്കാൻ പറയണം. ഇത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇതൊരു കോൺവെർസേഷൻ ആണ് അല്ലെ? അപ്പൊ ഈ കോൺവെർസേഷൻ നമുക്കൊന്ന് ഇംഗ്ലീഷിൽ എങ്ങനെ പറയാമെന്ന് പഠിക്കാം അല്ലെ? അപ്പൊ അവൻ വീട്ടിലെത്തിയോ, നമുക്ക് എല്ലാവർക്കും അറിയാം ഒരു കാര്യം ചെയ്തോ അല്ലെങ്കിൽ സംഭവിച്ചോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ഡിഡ് വെച്ചിട്ടാണ് ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്നത്. So did he reach home? ഈ സെന്റൻസ് കറക്റ്റ് ആണ്. Did he reach home? അവൻ വീട്ടിലെത്തിയോ? അതല്ല എങ്കിൽ നമുക്ക് അവൻ ഇതുവരെ എത്തിയോ, ഇപ്പൊ എത്തിയിട്ടുണ്ടോ എന്ന് നമ്മൾ ചോദിക്കുകയാണെങ്കിൽ വേറെ രീതിയിലും കൂടി നമുക്ക് ഈ ക്വസ്റ്റ്യൻ ചോദിക്കാൻ പറ്റും. Has he reached home? ഇവിടെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാൽ എല്ലായിടത്തും നമുക്കിങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കാൻ പറ്റില്ല. ഇപ്പോ അവൻ ഇന്നലെ വീട്ടിലെത്തിയോ അല്ലെങ്കിൽ ഇന്നലെ എട്ട് മണിക്ക് വീട്ടിലെത്തിയോ, നമ്മളൊരു സമയം മെൻഷൻ ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കാം. ടൈം ഇവിടെ മെൻഷൻഡ് ആയിരുന്നുവെങ്കിൽ നമുക്കിങ്ങനെ ചോദിക്കാൻ പറ്റില്ല. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഓക്കെ, ഒരു കാര്യം ചെയ്തോ എന്ന് ചോദിക്കുന്നതിന് ഹാസോ ഹാവോ യൂസ് ചെയ്യുന്നതിന് പ്രോബ്ലം ഒന്നുമില്ല. പക്ഷേ അവിടെ സമയം മെൻഷൻഡ് ആണെങ്കിൽ നമുക്കങ്ങനെ യൂസ് ചെയ്യാൻ പറ്റില്ല. സോ അവൻ വീട്ടിലെത്തിയോ, did he reach home, has he reached home, രണ്ടും കറക്റ്റ് ആണ്. പക്ഷേ അവൻ എന്താ ഇന്നലെ രാത്രി പത്ത് മണിക്ക് വീട്ടിലെത്തിയോ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് has he reached home yesterday എന്ന് നമുക്ക് ചോദിക്കാൻ പറ്റത്തില്ല, അത് തെറ്റായി പോകും. സോ ഇവിടെ നമ്മൾ ടൈം മെൻഷൻ ചെയ്യാത്തത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചോദിക്കുന്നത്. ഇവിടെ നമ്മൾ ഇവിടെ ഹാസ് എന്തുകൊണ്ടാണ് യൂസ് ചെയ്തിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് അറിയാമോ? നമ്മുടെ ക്ലാസ് കറക്റ്റ് ആയിട്ട് അറ്റൻഡ് ചെയ്യുന്നവർക്ക് അറിയാം എന്തുകൊണ്ടാണ് ഹാസ് യൂസ് ചെയ്യുന്നതെന്ന്. നിങ്ങൾ ഇതുവരെ അറ്റൻഡ് ചെയ്തിട്ടില്ല, ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ഹി ഒരാളെ പറ്റി സംസാരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഹാസ് യൂസ് ചെയ്തത്. ഇനി അതിന് പകരം നമ്മൾ ഒന്നിൽ കൂടുതൽ ആളുകളെ പറ്റിയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം കാര്യം പറയുകയായിരുന്നെങ്കിൽ ഇവിടെ ഹാവ് വന്നേനെ. For example, have they reached home എന്ന് നമ്മൾ ചോദിക്കത്തുള്ളൂ. ഇവിടെ ഒരാളെ പറ്റി സംസാരിക്കുന്നതുകൊണ്ട് ഹാസ് he reached home എന്ന് നമ്മൾ ചോദിച്ചു. ഇനി അടുത്ത സെന്റൻസ് നോക്കാം. അവൻ ഓഫീസിൽ നിന്ന് ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല. ഓക്കെ, വന്നിട്ടില്ല, ആൾ ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല. സോ ഇത് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാൻ പറ്റും? നമുക്ക് ഇങ്ങനെ ചോദിക്കാം, അവൻ ഇത് അവൻ ഓഫീസിൽ നിന്ന് ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല. He hasn't reached from office yet. ഇവിടെ എന്തുകൊണ്ടാണ് ഹാസന്റ് ഞാൻ യൂസ് ചെയ്തത്? എനിക്കിങ്ങനെയും പറയാമായിരുന്നല്ലോ, he did not reach എന്നും പറയാറുന്നില്ലേ? ഇല്ലേ? പറയാൻ പറ്റില്ല. കാരണം ഇവിടെ കണ്ടോ, ഇതുവരെ എന്നുള്ളൊരു വാക്ക് കണ്ടോ നിങ്ങൾ? ഈ ഇതുവരെ അല്ലെങ്കിൽ ഇന്ന് വരെ ഇപ്പൊ വരെ എന്നൊക്കെ നമ്മൾ പറയില്ലേ? അങ്ങനത്തെ കേസ് വരുമ്പോൾ നമ്മൾ ഹാസോ ഹാവോ ആണ് സെന്റൻസിൽ യൂസ് ചെയ്യേണ്ടത്. ഇതുവരെ ഒരു കാര്യം നടന്നിട്ടില്ല, അല്ലെങ്കിൽ ഈ സമയം വരെ ഒരു കാര്യം സംഭവിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ നമ്മൾ വിചാരിച്ചു വെക്കണം, ഓക്കെ ഇവിടെ ഹാസോ ഹാവോ ആണ് വരേണ്ടത്. അപ്പൊ ഇവിടെ അവൻ എന്ന് വന്നതുകൊണ്ടാണ് he hasn't എന്ന് നമ്മൾ പറഞ്ഞത്. ഇപ്പം ഞാൻ ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല എന്നാണെങ്കിൽ I haven't എന്ന് വന്നേനെ.
അതുപോലെ തന്നെ he hasn't reached എന്ന് പറയുന്നതിന് പകരം വേണമെങ്കിൽ നമുക്ക് റിട്ടേൺഡ് എന്നും പറയാം കേട്ടോ. തിരിച്ചെത്തിയിട്ടില്ല എന്ന് പറയുന്നത് കൊണ്ട് റിട്ടേൺഡ് എന്നും പറയാം, രണ്ടും കറക്റ്റ് ആണ്. ഇനി അവൻ എത്തുമ്പോൾ എന്നെ തിരിച്ചു വിളിക്കാൻ പറയണം. ഓക്കെ, ഇവിടെ അവൻ എത്തുമ്പോൾ, അവൻ എത്തുമ്പോൾ നമ്മൾ എങ്ങനെ പറയും? ഞാൻ നേരത്തെ ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ എത്തുമ്പോൾ, സംഭവിക്കുമ്പോൾ, ഈ മ്പോൾ എന്ന് വരുമ്പോഴത്തേക്ക് വെൻ ആണ് നമ്മൾ യൂസ് ചെയ്യേണ്ടതെന്ന് അല്ലെ? അപ്പോ അവൻ എത്തുമ്പോൾ when he reaches, അവൻ എത്തുമ്പോൾ എന്ത് ചെയ്യണം? എന്നെ തിരിച്ചു വിളിക്കാൻ പറയണം. നമ്മൾ ഒരാളുടെ അടുത്ത് ഒരു കാര്യം ചെയ്യാൻ പറയണം എന്ന് എന്നുള്ള ഫ്രേസ് യൂസ് ചെയ്യുമ്പോൾ ഇംഗ്ലീഷിൽ നമ്മൾ ആസ്ക് എന്നുള്ള ഫ്രേസ് ആണ് യൂസ് ചെയ്യേണ്ടത്. So when he reaches ask him to, ask him to എന്ന് പറയുമ്പോൾ അവനോട് ഇത് ചെയ്യാൻ പറയണം എന്ന് പറയുന്നതിന് പകരം നമ്മൾ യൂസ് ചെയ്യുന്ന ഫ്രേസ് ആണ്. ഇവിടെ ഈ ഹിം എന്നുള്ളത് നമുക്ക് ആരെ പറ്റിയിട്ടാണോ സംസാരിക്കുന്നത് അതനുസരിച്ച് മാറ്റി കൊടുക്കാം. ആസ്ക് ഹർ ടു അല്ലെങ്കിൽ ആസ്ക് രേവതി ടു, ആരെ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത് അതനുസരിച്ച് ഇവിടെ മാസ്ക് മാറ്റി കൊടുക്കുക. Ask him to call me back, എന്നെ തിരിച്ചു വിളിക്കാൻ പറയണം. ഓക്കെ, സോ അവൻ എത്തുമ്പോൾ എന്നെ തിരിച്ചു വിളിക്കാൻ പറയണം. When he reaches ask him to call me back. അല്ലെങ്കിൽ ഈ വെന്നിന് പകരം നമുക്കിവിടെ വൺസ് he reaches എന്നും പറയാം. വൺസ് എന്നുള്ള വാക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം, അതും കറക്റ്റ് ആണ്. ഇനി നീ വിളിച്ചിരുന്നു എന്ന് ഞാൻ അവനോട് പറയാം, അല്ലെങ്കിൽ നീ വിളിച്ചിരുന്നു എന്ന് ഞാൻ പറയാം. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയുമെന്ന് നിങ്ങൾ കോമെന്റ് ചെയ്യാം. Thank you.
English Mithra. Stop worrying, start learning.